Nehemiah പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യം. അനന്തരം ഞാൻ അവരോട്, യെരൂശലേം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നതിനാൽ നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ. വരുവിൻ, നാം ഇനിയും നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിൻ്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു. Nehemiah പുസ്തകത്തിൽ നെഹമ്യാവ് ആഹ്വാനം ചെയ്യുന്ന ചരിത്രപരമായൊരു ആഹ്വാനമാണ് വരുവിൻ. ഇത് ആത്മീക ആഹ്വാനമായി നമുക്ക് കാണാൻ കഴിയും. അപമാനം അനുഭവിക്കാതിരിക്കേണ്ടതിനുള്ള ആത്മീകമായ ആഹ്വാനം, പരസ്പര ഉത്തേജനത്തിൻ്റെ ആഹ്വാനം, വിശ്വാസത്തിൻ്റെ ആഹ്വാനമാണ്. എന്താണ് നെഹമ്യാവ് അവിടെ പറയുന്നത്? നാം ഇനിയും നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം. നാം ഒരുപാട് നിന്ദ അനുഭവിച്ചു, ശത്രുക്കൾ നമ്മെ നിന്ദിച്ചു, നമ്മളെ പരിഹസിച്ചു. അതുകൊണ്ട് ഇനിയും ഒരു നിന്ദാപാത്രമായി തീരാതിരിക്കേണ്ടതിന് വരുവിൻ, നമുക്ക് വലിയ ഒരു കാര്യം ചെയ്യാം. നമുക്ക് യെരൂശലേമിൻ്റെ മതിലുകൾ പണിയാം. നമ്മുടെ സഭകൾ ആത്മീകമായി പിന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ യുവതലമുറ പുറകോട്ട് പോകുമ്പോൾ നമുക്കും നമ്മുടെ സഭയിലുള്ളവരോട് ഈ ആഹ്വാനം ചെയ്യാം, വരുവിൻ, നമുക്ക് ഒരുമിച്ച് പണിയാം. നമ്മുടെ യുവതി യുവാക്കന്മാരെ ഒരുമിച്ച് കെട്ടിപ്പണിയാം. സുവിശേഷ വേലയുടെ ഭാഗമായി നമുക്ക് നിലകൊള്ളാം. അതുകൊണ്ട് നമുക്കും ആഹ്വാനം ചെയ്യുവാൻ വരുവിൻ.